മുംബൈയിലും മഹാരാഷ്ട്രയിലെ മറ്റ് ഇരുപത്തിയെട്ട് മുനിസിപ്പൽ കോർപ്പറേഷനുകളുമായി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് അൻപത് ശതമാനത്തിന് താഴെ. കടുത്ത രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കിടയിലും വോട്ടർമാരുടെ ആവേശം പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞതായാണ് വിലയിരുത്തൽ. വോട്ടെണ്ണൽ രാവിലെ ആരംഭിക്കും. അതേസമയം മാർക്കർ പേന ഉപയോഗിച്ച് മഷി ഉടൻ മായ്ക്കാനാകില്ലെന്ന് പ്രതിപക്ഷ ആരോപണങ്ങൾ തള്ളി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
മുംബൈ ഉൾപ്പെടെ മഹാരാഷ്ട്രയിലെ ഇരുപത്തിയൊമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് മുതൽ അമ്പത് ശതമാനം വരെ പോളിംഗ് രേഖപ്പെടുത്തിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ദിനേശ് വഗ്മാരെ പറഞ്ഞു.
मतदानाचं अपडेट एक साधारणतः पस्तीस टक्केपर्यंत आहे, म्हणजे साधारणतः.
കൃത്യമായ കണക്കുകൾ പിന്നീട് പുറത്തുവിടുമെന്നും അറിയിച്ചു. വോട്ടെണ്ണൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. ഉച്ചയോടെ ഫലപ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പ്രതിപക്ഷ ആരോപണങ്ങൾക്കിടെ വോട്ടർമാരുടെ ചൂണ്ടുവിരലുകളിൽ പുരട്ടിയത് മാർക്കർ പേന ഉപയോഗിച്ച് മായ്ക്കാൻ കഴിയാത്ത മഷിയാണെന്നും ഉടൻ മായ്ക്കാൻ സാധിക്കില്ലെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി.
राजनीतिक पक्ष ने ऐसा आरोप किया है कि इंडेलिबल इंक जो है वो मार्कर पेन के स्वरूप में हमने राज्य निवडणूक आयोग ने जो यूज़ किया है उसमें वो इंक निकल निकल जा रही है. मेरा कहना ऐसा है कि ये जो इंडेलिबल इंक है, इलेक्शन कमीशन ऑफ इंडिया जो इंडेलिबल इंक यूज़ करती है, जो सिल्वर नाइट्रेट है.
രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ മുംബൈയിൽ അമ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണ വീണ്ടും കുറഞ്ഞു. എഴുപത്തിനാലായിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് മേൽ വാർഷിക ബജറ്റുള്ള ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നാല് വർഷം വൈകി ഒമ്പത് വർഷത്തിന് ശേഷമാണ് നടന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളിലേക്ക് ആയിരത്തി എഴുന്നൂറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. ബി ജെ പി ഷിൻഡെ സഖ്യവും താക്കറെ കസിൻസും തമ്മിലുള്ള കടുത്ത പോരാട്ടം ശ്രദ്ധ നേടിയെങ്കിലും അത് പോളിംഗിൽ പ്രതിഫലിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. പ്രേംലാൽ, Kairali News, മുംബൈ.